ബ്രെക്സിറ്റിന് ശേഷം യുകെയിലെ തൊഴിൽ മേഖലയിൽ ബ്രിട്ടീഷുകാരേക്കാൾ സ്വാധീനം ഇന്ത്യക്കാർക്കും നൈജീരിയൻ പൗരന്മാർക്കുമാണെന്ന് കണക്കുകൾ. 2019 മുതൽ 2023 വരെയുള്ള കാലയളവിലെ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ് സ്വദേശികളെ മറികടന്ന് ഈ രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാർ കൂടുതൽ ജോലികൾ നേടിയെന്ന് വ്യക്തമാകുന്നത്. വിവരാവകാശ അപേക്ഷ പ്രകാരം HMRCയിൽ നിന്നുള്ള ഡാറ്റ പ്രകാരമാണ് ഈ കാലയളവിൽ തൊഴിലുകൾ നേടിയതിൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ചത് ഇന്ത്യൻ പൗരന്മാർക്കിടയിലാണെന്ന് വ്യക്തമായിരിക്കുന്നത്. നൈജീരിയൻ പൗരന്മാർക്കിടയിൽ 2,78,700 തൊഴിലുകൾ വർദ്ധിച്ചപ്പോൾ 2019 ഡിസംബർ മുതൽ കഴിഞ്ഞ വർഷം ഡിസംബർ വരെയുള്ള കാലയളവിൽ UK പൗരന്മാർക്കിടയിൽ 2,57,000 തൊഴിലുകളുടെ വർധനവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കാലത്ത് ആകെ 1481 മില്യണിലേറെ എംപ്ലോയ്മെന്റുകളാണ് സൃഷ്ടിക്കപ്പെട്ടത്. 1465 മില്യണിലേറെ തൊഴിലുകളും യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള ആളുകൾ നേടിയെന്ന് മാത്രം. 2019 ഡിസംബർ മുതൽ 2023 ഡിസംബർ വരെയുള്ള സമയത്ത് UKയിലെ EU പൗരന്മാർക്കിടയിൽ 2,41,000 എംപ്ലോയ്മെന്റുകൾ കുറയുകയും ചെയ്തിട്ടുണ്ട്. 2021 ജനുവരിയിലെ പോസ്റ്റ് ബ്രെക്സിറ്റ് മൈഗ്രേഷൻ സിസ്റ്റം വന്നതോടെ സംഭവിച്ച അസാധാരണമായ മാറ്റങ്ങളാണ് HMRC data വ്യക്തമാക്കുന്നത്. അപേക്ഷ നൽകി മുൻ മന്ത്രിയും ടോറി MPയുമായ നീൽ ഒബ്രയൻ ചൂണ്ടിക്കാണിച്ചു. UKയുടെ കുടിയേറ്റ സംവിധാനങ്ങൾ EU പൗരന്മാർക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്ക് അത്രയേറെ കർശന നിയന്ത്രണങ്ങൾ ഇല്ല എന്ന വസ്തുതയാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. News desk, Magnavision.